ഓം ശ്രീ ലക്ഷ്മീ നരസിംഹം ശരണം പ്രപദ്യേ. ഓം തിരുമൂലർ മഹാസിദ്ധസ്വാമിയേ പോട്രി. എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ മഹാനായിട്ടുള്ള ആത്മീയ പുരുഷൻ ആരാണ്, മഹർഷി ആരാണ് എന്ന് ചോദിച്ചാൽ ഒറ്റ ഉത്തരമേ ഉള്ളൂ, തിരുമൂലർ. അഗസ്ത്യർക്ക് തുല്യമാണ്, അഗസ്ത്യരുടെ സുഹൃത്താണ്. ആ സുന്ദരനാഥർ തിരുമൂലരായതിന് പിന്നിലും അഗസ്ത്യരുടെ ഒരു വിളയാട്ടം തന്നെയാണ്. കാരണം അഗസ്ത്യർ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നതുകൊണ്ട്, അതായത് നോർത്തിൽ നിന്ന് സൗത്തിലേക്ക് പോകുന്നത് കൊണ്ട് അദ്ദേഹത്തെ തിരഞ്ഞ് നോർത്തിൽ നിന്ന് സൗത്തിലേക്ക് പോകുന്നതാണ് ഇദ്ദേഹവും ചെയ്തത്. എങ്കിൽ ആ മഹാസിദ്ധന്മാർക്കെല്ലാം സിദ്ധനായ ആദിസിദ്ധൻ പരമാത്മാവ് ശിവമായിട്ടുള്ള പരമേശ്വരൻ്റെ ലീല തിരുമൂലർക്ക് പോലും അറിയാൻ സാധിച്ചില്ല. ആ പരമേശ്വരൻ്റെ ലീലയിലൂടെ മൂലനായി പോയി കൂടുവിട്ട് കൂടുമാറേണ്ട വന്നു. അതും എന്തുകൊണ്ടാണ്? മൃഗങ്ങളുടെ സങ്കടം കണ്ടു നിൽക്കാൻ, പശുക്കളുടെ സങ്കടം കണ്ടു നിൽക്കാൻ സാധിക്കാത്തതുകൊണ്ട് ഒരു ആട്ടിടയൻ ഇങ്ങനെ പാമ്പിൻ്റെ വിഷമേറ്റ് മരിച്ചു കിടക്കുന്നൊരു സ്ഥിതിയാണ് തിരുമൂലർ സിദ്ധസ്വാമി കാണുന്നത്. സുന്ദരനാഥർ എന്ന ശരീരമായിരുന്നു അപ്പോൾ. പക്ഷേ ഈ ആടുകളും പശുക്കളും എല്ലാ തരത്തിലുള്ള മൃഗങ്ങളും, ഇദ്ദേഹം നോക്കിയിരുന്ന മൃഗങ്ങളെല്ലാം ഈ ശരീരത്തിനടുത്ത് നിന്ന് കരയുന്നത് കണ്ടപ്പോൾ സങ്കടം വന്ന ഈ തിരുമൂലർ സിദ്ധസ്വാമി എന്ത് ചെയ്തു? സുന്ദരനാഥരുടെ ശരീരത്തിൽ നിന്ന് മൂലൻ എന്ന് പറയുന്ന ആളുടെ ശരീരത്തിലേക്ക് പ്രവേശിച്ചു. അങ്ങനെ ആ ശരീരത്തിന് ജീവൻ കൊടുത്തു, മൃഗങ്ങൾക്കെല്ലാം സന്തോഷവും പരത്തി. അത്രയ്ക്കും മഹാനായ കരുണയുടെ നിറകുടമായ തിരുമൂലർ സിദ്ധസ്വാമിയെക്കുറിച്ച് മനസ്സിലാക്കാതെ പോകുന്നത് ഏറ്റവും വലിയ തെറ്റാണ്. നിങ്ങൾ പ്രത്യേകിച്ചൊരു ആത്മീയ വഴിയിൽ പോകുന്ന ഒരാളാണെങ്കിൽ, നമ്മൾക്ക് ഒരുപാട് പേരെ അറിയാം, പക്ഷെ അറിഞ്ഞിരിക്കേണ്ട ഒരാളാണ്, വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമുണ്ട്, അത് തിരുമന്ത്രമാണ്. ഒன்றേ കുലം ഒരുവനേ തേവൻ എന്ന് മാനവ കുലത്തിനാദ്യം പകർന്നു കൊടുത്തത്. നമ്മളിന്ന് ഒരുപാട് പേരിത് പറഞ്ഞെന്ന് പറയും. ഒன்றേ കുലം ഒരുവനേ തേവൻ എന്നുള്ള ഈ തമിഴ് വാക്യം പലരും പറഞ്ഞെന്ന് പറയുമെങ്കിലും അത് യഥാർത്ഥത്തിൽ വന്നത് എവിടെ നിന്നാണ് എല്ലാവർക്കും അറിയാം. തമിഴ്നാട്ടിലെ ഒട്ടുമിക്ക ആളുകൾക്കും അറിയാം. ഒன்றേ കുലം ഒരുവനേ ദേവൻ, ഒരു കുലമേ ഉള്ളൂ, ഒരു ദേവനേ ഉള്ളൂ. അതായത് ഒരു കുലം, അത് മനുഷ്യകുലം, ആ മനുഷ്യകുലത്തിന് ഒരു ദേവൻ ഉള്ളൂ എന്ന് ആദ്യം പറഞ്ഞത് തിരുമൂലരെന്ന ആ മഹാ ശൈവസിദ്ധനാണ്. അപ്പം അത്രയ്ക്ക് മഹാനായ ആ സിദ്ധൻ്റെ വാക്കുകൾ നമ്മൾ എവിടെയൊക്കെയോ കേട്ടിട്ടുണ്ട്. അതുപോലെ ആ മഹാസിദ്ധൻ്റെ ഒരു വാക്കിനെയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ഏതൊരാളുടെ ജീവിതത്തിലും വളരെ വലിയ മാറ്റത്തിലേക്ക് നയിക്കാൻ കഴിയുന്ന വാക്കുകളാണ്, തിരുമന്ദിരത്തിൽ നിന്നുള്ളതാണ്. അൻപും ശിവവും ഇരണ്ടെൻപോർ അറിവിലാർ, അൻപേ ശിവമാവത് ആരും അറികിലാർ, അൻപേ ശിവമാവത് ആരും അറിന്ത പിൻ അൻപേ ശിവമായി അമർന്നിരുന്നാരേ. ഇതിലൂടെ ആ മഹാസിദ്ധസ്വാമി നമ്മൾക്ക് എന്താ പറഞ്ഞു തരുന്നതെന്നറിയാമോ?
അൻപും ശിവവും, അതായത് സ്നേഹവും ശിവനും രണ്ടും രണ്ടാണെന്നുള്ളവർക്ക് അറിവില്ല. അൻപ് തന്നെയാണ് ശിവം, അതായത് സ്നേഹം തന്നെയാണ് ശിവം എന്ന് മനസ്സിലാക്കിയവർ ആ ശിവമായി തന്നെ മാറുന്നു. അതാണ് ഇതിൻ്റെ അർത്ഥം. അൻപായ ആ ശിവം തന്നെയായി മാറുന്നു. ആ പതിയും പശുവും ഒന്നാകുന്ന അതുല്യ നിമിഷത്തിലേക്ക് എത്തുന്നു. ശിവനെ അടയാൻ വേണ്ടി ഒരുപാട് ക്ഷേത്രങ്ങളിലൊന്നും പോകണ്ടെന്നാണ് സിദ്ധസ്വാമി പറയുന്നത്. ആ സിദ്ധസ്വാമി വേറൊരു മന്ത്രത്തിൽ ഇങ്ങനെ തന്നെ പറയുന്നുണ്ട്. മാനുട റാക്കൈ വടിവ് ശിവലിംഗം, മാനുട റാക്കൈ വടിവ് സദാശിവം, മാനുട റാക്കൈ വടിവ് തിരുക്കൂത്ത് എന്ന് പറയും. ഈ ശരീരത്തിനുള്ളിൽ തന്നെ ഉണ്ട് പുത്രായെല്ലാം. തിരുമൂലർ സിദ്ധസ്വാമിയുടെ വാക്കുകളാണ്. എങ്ങനെ ദൈവത്തിലേക്ക്, ഞാൻ പറയുന്നത് ഒരു വിഗ്രഹ ആരാധന നടത്തി നമ്മൾ കാര്യസാധ്യത്തിനായി ആ എല്ലായിടത്തും നിറഞ്ഞു ജഗത്ത് മൊത്തം നിറഞ്ഞു നിൽക്കുന്ന അമ്പലമില്ലാതെ ആൽത്തറയിൽ വാഴുന്ന ആ പരബ്രഹ്മമൂർത്തിയായ ശിവത്തെ ശിവനായി ആരാധിച്ചൊരു രൂപത്തിൽ കൊണ്ടുവന്ന് ആരാധിക്കുന്ന കാര്യമല്ല പറയുന്നത്. അത് നമ്മൾ ആരാധിക്കുന്ന പല പല കാര്യത്തിനാണ്, ആ ഗുണം എത്താനാണ്. പക്ഷെ ആ ഗുണാതീതമായിട്ടുള്ള ശിവം, ഇവിടെ ആ വാക്ക് ശ്രദ്ധിക്കണം. അൻപേ ശിവനെന്നല്ല പറയുന്നത്, അൻപേ ശിവം. ഭഗവാന്റെ എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന ബ്രഹ്മബോധത്തെയാണ് നമ്മൾ ശിവം എന്ന് പറയുന്നത്. ആ ശിവത്തിൻ്റെ ഉയർന്ന തലം, ഏറ്റവും വലിയ തലത്തെയാണ് നമ്മൾ പരാശിവം എന്ന് പറയുന്നത്. പരാശിവ മഹാനന്ദ നിലയാണ് തിരുമൂലർ സിദ്ധസ്വാമി ചെന്ന ആ ആനന്ദ നില. ആ ആനന്ദ നിലയിലേക്ക് പോകുന്നതിന് മുൻപ് ഒരു വളരെ ബേസിക്കായിട്ടുള്ള അടിത്തറ നമ്മൾ മനസ്സിലാക്കിയിരിക്കണമെന്നുള്ളതാണ് സത്യം. ഈ മായയുണ്ടല്ലോ, ഈ മായയ്ക്ക് അതീതമായിട്ട് ചിന്തിച്ചാൽ ജഗത് മിഥ്യ ബ്രഹ്മം സത്യം എന്നുള്ള ബോധത്തിലേക്ക് ആദ്യം തന്നെ എത്തിയാൽ ഒന്നും സംഭവിക്കില്ല. അപ്പോൾ ഭഗവാൻ പറയുന്നൊരു കാര്യമുണ്ട്. തിരുമൂലർ സിദ്ധസ്വാമി, മഹാ തിരുമൂലർ സിദ്ധസ്വാമി പറയുന്ന കാര്യമാണ്, എല്ലാത്തിനെയും നീ ശിവമായി കണ്ട് സ്നേഹിക്ക്. പുഴുവിനെയും പട്ടിയെയും പൂച്ചയെയും നിന്റെ സഹമനുഷ്യരെയും ആത്മസഹോദരങ്ങളായി കണ്ട് സ്നേഹിക്കുക. ശ്രീനാരായണ ഗുരുദേവൻ പറയും, ആത്മസഹോദരങ്ങളാണ് നമ്മെല്ലാമെന്ന്. അപ്പോൾ ശ്രീനാരായണ ഗുരുദേവനും ഒരു വളരെ വലിയ ശൈവ സിദ്ധാന്തിയാണ്, ശൈവ സിദ്ധനെന്ന് തന്നെ പറയാം. അപ്പോൾ തിരുമൂലർ ഭഗവാന്റെയൊക്കെ അതേ പരമ്പരയാണ് തൈക്കാട് അയ്യാവു സ്വാമിയും ചട്ടമ്പി സ്വാമിയും ഒക്കെ. അതാണ് ഇവർക്ക് എല്ലാവരോടും സ്നേഹം. അതാണ് ഈ അൻപ് അരുള് എന്നുള്ള വാക്ക് ശ്രീനാരായണ ഗുരുദേവൻ ഇത്രയധികം പറയുന്നതിന് കാരണം. അതായത് ഒരു ഗോമാതാവിനെ പാലു നൽകുന്ന, അല്ലെങ്കിൽ നമ്മൾക്ക് പാലു നൽകുന്ന ആ ഗോമാതാവ് നമ്മളുടെ അമ്മ തന്നെയാണെന്നുള്ളൊരു തുല്യഭാവത്തിലേക്ക് ശ്രീനാരായണ ഗുരുദേവൻ, ഒരു പീഡയും എറുമ്പിനും വരുത്തരുതെന്നുള്ളൊരു ബോധത്തിലേക്ക് ശ്രീനാരായണ ഗുരുദേവൻ നമ്മളെ എത്തിക്കുന്നത് എന്തുകൊണ്ടാണ്? ആ ശൈവ സിദ്ധാന്തമാണ്. തിരുമൂലരുടെ ശൈവ സിദ്ധാന്തമാണ് അവിടെ പാലിക്കുന്നത്. എന്തിനേയും സ്നേഹിക്കാനാണ് പറയുന്നത്. അൻപേ ശിവം, അൻപേ ശിവം, എന്തിനേയും സ്നേഹിക്കുക, എന്തിനേയും. ഒരു ഉറുമ്പിനെ പോലും സ്നേഹിക്കാൻ ഒരാൾക്ക് മനസ്സുണ്ടായാൽ ആ മനസ്സാണ് സ്നേഹം. ആ മനസ്സാണ് സ്നേഹമായ ശിവം. ആ മനസ്സിനുള്ളിലാണ് ശിവം ഇരിക്കുന്നത്. ഞാൻ ഇവിടെ പറയുന്നത്, ഞാൻ പ്രത്യേകിച്ച് പറയുന്നു, നമ്മളൊരു കാര്യസാധ്യ രീതിയല്ല. നമ്മളുടെ ഈ ചാനലിൽ തന്നെ ഒരുപാട് കാര്യസാധ്യ കാര്യങ്ങളൊക്കെ നമ്മൾ പറയും, ഇങ്ങനെ ഈ മൂർത്തിയെ വഴിപെടുക. പക്ഷേ ആ മൂർത്തി ഭാവമല്ല, യഥാർത്ഥ ദൈവത്തിലേക്ക് ലയിക്കാൻ, യഥാർത്ഥ ദൈവത്തിലേക്ക് ലയിക്കാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടി പറയുന്നതാണ്. ഇവിടെ ഭാവങ്ങളൊന്നും ഭഗവാന്റെ ഇല്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. ആ അൻപേ ശിവമെന്ന് ഉള്ള ആ തത്വം ഉള്ളിൽ ഉണരുന്നവന് ആ സ്നേഹമായിട്ടുള്ള ശിവനെ മനസ്സിലാകും, ശിവത്തെ മനസ്സിലാകും. ആ ശിവലിംഗവുമായി ഒന്നായി ചേരും. മാനുടരാക്കേ വടിവ് ശിവലിംഗമാകും, സദാശിവമാകും, അതിൽ നിന്ന് പരാശിവമാകും. ആ സ്നേഹത്തിലേക്ക് എങ്ങനെ എത്താം? ആദ്യം മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാൻ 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 മാത്രമേ ഈ ലോകത്തുള്ളൂ, എൻ്റെ ശരീരം മാത്രമാണ് എൻ്റെ എന്നുള്ള ചിന്താഗതി ആദ്യം വിടുക. ഈ ലോകത്ത് കാണുന്ന നിങ്ങളുടെ ബന്ധുക്കളും അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് ഒരു ബന്ധമില്ലാത്തവരും ഇനി അങ്ങ് വേറെ സംസ്ഥാനത്ത് വേറെ രാജ്യത്ത് കിടക്കുന്നവരും എൻ്റെ തന്നെ പാർട്ടാണ്. ഇനി ഞാൻ ഇതുവരെ കണ്ടെത്താത്ത അന്യഗ്രഹ ജീവികളുണ്ടെങ്കിൽ പോലും അതും എൻ്റെ പാർട്ടാണ്, അതും എൻ്റെ ഭാഗമാണ്, അതും ഞാൻ തന്നെയാണ്. ആ യൂണിവേഴ്സൽ വണ്ണസിലേക്ക് വരണം. ലോകം മൊത്തം ഒന്ന്, വസുദേവ കുടുംബകം എന്നുള്ള ആ ഭാവത്തിലേക്ക് വരണം. നമ്മളുടെ കുടുംബം ഏതാണെന്നാണ് ഭഗവാൻ പറയുന്നത്? ഈ ലോകം പ്രപഞ്ചം മൊത്തം നിൻ്റെയാണ് മകനെ എന്നാണ് പറയുന്നത്. നമ്മൾ പറയും നമുക്കൊന്നുമില്ല, നമുക്കൊന്നുമില്ല, നമുക്ക് സ്വത്തില്ല, അങ്ങനെ ഈ ലോകം തന്നെ നമ്മളുടെയാണ്. ശരീരം മാത്രമല്ല, ഈ ലോകം തന്നെ നമ്മളുടെയാണ് എന്ന് കരുതി. അതാണ് യേശുദേവൻ പറയുന്നത്, തൻ്റെ അയൽക്കാരനെയും നീ നിന്നെപ്പോലെ സ്നേഹിക്കണമെന്ന് പറഞ്ഞാൽ പലർക്കും അതിൻ്റെ അർത്ഥം മനസ്സിലായിട്ടില്ല. എന്തിനേയും ഒന്നുപോലെ സ്നേഹിക്കാൻ ആ തലത്തിലെത്തിയ ഒരു യോഗിക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. യേശുദേവനെക്കുറിച്ചൊരു ഞാനിപ്പോൾ പറയുന്ന കാര്യത്തോട് തന്നെ യോജിച്ചു പോകുന്നൊരു കാര്യം, നീം കരോളി ബാബ എന്ന വളരെ വലിയ ഹനുമാൻ ഭക്തൻ, ശ്രീരാമ ഭക്തൻ യേശുദേവനെക്കുറിച്ച് എന്താ പറഞ്ഞതെന്ന് കേട്ടു നോക്കുക. സ്നേഹം കൊണ്ട് ഒന്നാ എന്നാണ് പറയുന്നത്. ആ ഒരു യോഗ തലത്തിലേക്ക് എത്താനാണ് തിരുമൂലർ ഭഗവാൻ നമ്മളോട് പറയുന്നത്, അൻപേ ശിവം, എല്ലാത്തിനും ഒന്നുപോലെ സ്നേഹിക്കുക, എന്തിനേയും ഒന്നുപോലെ സ്നേഹിക്കുക, ഒരു പീഡ എറുമ്പിനും വരുത്തരുത് എന്നുള്ള രീതിയിൽ ചിന്തിക്കുക. എല്ലാ മൃഗത്തെയും എല്ലാ പക്ഷിയെയും എന്തിനേയും എൻ്റെ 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 എന്ന് കാണുന്നവന് ശിവനെയും കാണാം. ശിവം സ്നേഹമാണ്. ആ സ്നേഹത്തിലൂടെ പതിയിലേക്ക് ചെല്ലുക. നന്ദിയായിട്ടുള്ള നമ്മൾ ആ ശിവലിംഗം നോക്കി കുറേ കാലമായില്ലേ ഇരിക്കാൻ തുടങ്ങിയിട്ട്. പക്ഷെ അത് രണ്ടും ഒന്നാകണ്ടേ? എങ്കിലല്ലേ അതിൻ്റെ ഒരു പൂർണ്ണത, മനുഷ്യജന്മത്തിന് പൂർണ്ണത എത്തുള്ളൂ. അതിലേക്ക് നമ്മളെ എത്തിക്കുന്ന വഴിയാണ്, അല്ലെങ്കിൽ അതിലേക്ക് നമ്മളെ നയിക്കുന്ന ആ ശക്തിയാണ് സ്നേഹം, അൻപ്. എന്തിനേയും ഒന്നുപോലെ കാണുന്നവൻ ശിവൻ്റെ ആളാണ്, ശിവൻ തന്നെയാണ്, ഒരു സംശയവുമില്ല. എന്തിനേയും ഒന്നുപോലെ കണ്ടാൽ നമുക്ക് പിന്നെ എന്തെങ്കിലും ടെൻഷനുണ്ടോ?
അത് എൻ്റെ, ഇതവൻ്റെ എന്നുള്ള ചിന്ത. അയ്യോ എൻ്റെ കയ്യിൽ നിന്ന് ഒരു 5000 രൂപ കാണാതെ പോയി, ഒരാൾ കൊണ്ടുപോയി, ആ ചിന്തയില്ല നമ്മൾക്ക്. അല്ല എനിക്കൊരു നഷ്ടം വന്നു, എനിക്കൊന്നും ആകാൻ സാധിച്ചില്ല, ഞാൻ ഞാൻ എന്നുള്ള ചിന്ത മാറും. ഞാനിപ്പോൾ പറയുന്നതുണ്ടല്ലോ, ഇതെല്ലാം ഉപേക്ഷിച്ച് പോയി തപസ് ചെയ്യണമെന്നൊന്നുമല്ല. നമുക്ക് ജീവിതം കുടുംബവും കുട്ടിയും ആകുമ്പോൾ ഈ ബോധവും നമ്മൾക്കുണ്ടാകണം. എങ്കിൽ ആ ശിവഭഗവാനെ പോലെ തന്നെ ആകണം. ശിവഭഗവാൻ ഏറ്റവും വലിയ ഗൃഹസ്ഥനാണ്. എങ്കിൽ ശിവഭഗവാൻ തൻ്റെ കുടുംബത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതേസമയം ധ്യാനത്തിലിരുന്ന് എല്ലാം എൻ്റെ എന്നുള്ളൊരു ബോധവുമുണ്ട്. അതുപോലെ ആയിരിക്കണം സദാസമയം. ഒരിക്കലും ഒരാൾക്കും എൻ്റെ എന്നുള്ള ബോധം കൊണ്ട് നാളെ ഒരാൾ നിങ്ങളെ അറിഞ്ഞുകൊണ്ട് തോൽപ്പിക്കാൻ വരികയാണെങ്കിൽ, അറിഞ്ഞുകൊണ്ട് നിങ്ങളെ പറ്റിക്കാൻ വരികയാണെങ്കിൽ അതിന് നിന്ന് കൊടുക്കുക എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. നമ്മൾ കാണിക്കേണ്ട അവിടത്ത് കാണിക്കണം സ്നേഹം. പക്ഷിമൃഗാദികളോട് അല്ലെങ്കിൽ ഒരു സഹജീവിയോട് ഒരാൾ അത്യാവശ്യപ്പെട്ട് ഒരു നേരത്തെ ആഹാരം ചോദിച്ചാൽ അത് കൊടുക്കുമ്പോൾ ശിവം എന്നുള്ള ഭാവം കാണിക്കണം. അല്ലെങ്കിൽ ഒരു മൃഗം അതിന് വയ്യാതിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ പണമുണ്ട്, നിങ്ങൾക്കതിനൊരു ചികിത്സ നൽകാൻ സാധിക്കും, കൊടുക്കുക. ഒരു മനുഷ്യൻ നിങ്ങളുടെ അടുത്തുനിന്ന് ചികിത്സാ സഹായം ചോദിച്ചു, നിങ്ങളുടെ കയ്യിൽ പണമുണ്ട്, നിങ്ങളുടെ ആവശ്യത്തെക്കാൾ പണമുണ്ട്, നിങ്ങൾക്ക് കൊടുക്കാനുള്ള മനസ്സുണ്ട്, കൊടുക്കുക. അപ്പോൾ ശിവത്തെ കാണുക. അല്ലാതെ എൻ്റെ കുടുംബത്തെ നോക്കാതെ ഞാൻ മറ്റൊരാളെ സഹായിക്കാൻ പോകരുത്, എൻ്റെ കാര്യം നോക്കാതെ ഞാൻ മറ്റൊരാളെ സഹായിക്കാൻ പോകരുത് ഗൃഹസ്ഥനാണെങ്കിൽ. അല്ലാതെ ഒരു സന്യാസ രീതിയിലേക്ക് വരികയാണെങ്കിൽ എല്ലാം ത്യജിക്കുകയാണല്ലോ, അപ്പോൾ എന്തും കൊടുക്കാം. പക്ഷേ സന്യാസമല്ലാതെ ഗൃഹസ്ഥത്തിൽ ജീവിക്കുന്ന ഒരാൾക്ക് തൻ്റെ കാര്യം നേടിയെടുത്തതിന് ശേഷം ഏതാണെങ്കിലും നിങ്ങളോട് ഞാനൊരു കാര്യം പറയാം, ഒരു സത്യമായിട്ടുള്ള കാര്യം പറയാം. നിങ്ങൾ കിട്ടുന്ന അനുസരിച്ച് ദാനം ചെയ്തുകൊണ്ടിരുന്നാൽ, അതായത് നിങ്ങൾക്കൊരു 100 രൂപ കിട്ടിയാൽ 10 രൂപ നിങ്ങൾ ദാനം ചെയ്താൽ, 100 രൂപ പ്രോഫിറ്റ് കിട്ടി, 100 രൂപ ലാഭം കിട്ടിയാൽ 10 രൂപ ദാനം ചെയ്താൽ, 20 രൂപ ദാനം ചെയ്താൽ ആ ദാനം ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുകയുള്ളൂ. അതൊരു സത്യമാണ്. അങ്ങനെ ആ ദാനത്തിൽ നിങ്ങൾ ശിവത്തെ കാണുക, ശിവനെ കാണുക. പിന്നെ നിങ്ങൾ ശിവനെ കാണാൻ സാധിക്കുന്ന വേറൊരു കാര്യമുണ്ട്. ഇന്ന ജാതി, ഇന്ന മതം, ഇന്ന വർഗം എന്നുള്ള ചിന്ത വെടിഞ്ഞുകൊണ്ട് അത് നിങ്ങൾക്ക് ഏത് സമയവും കാണാം. ഏത് സമയവും നിങ്ങൾ ഏത് ഗൃഹസ്ഥാശ്രമിയാണെങ്കിലും എല്ലാത്തിനെയും തുല്യമായിട്ട് നിങ്ങൾക്ക് അവിടെ കാണാം. ആ ഒன்றേ കുലം ഒരുവനെ തേവനെന്നുള്ള ആ ഒരു തത്വത്തിലേക്ക് നിങ്ങളുടെ മനസ്സിനെ എത്തിക്കണം. ഇത് ഇവൻ ഇന്ന ആളാണ്, അവൻ ആ ആളാണ്, ഇവൻ ഈ ആളാണ്, ഇവൻ ഇങ്ങനെയാണ് ഇരിക്കുന്നത്, ഇവൻ ഇന്ന പ്രദേശത്ത് നിന്ന് വരുന്നവനാണ് എന്നുള്ള ചിന്താഗതി ഉണ്ടെങ്കിൽ നിങ്ങളുടെ കൂടെ ദേവനില്ല, ഭഗവാനില്ല, പരമേശ്വരനില്ല എന്നാദ്യം മനസ്സിലാക്കുക. ആ ശിവൻ ഉള്ളിൽ വേണമെങ്കിൽ, ആ ദൈവത്തെ ഉള്ളിലറിയണമെങ്കിൽ എല്ലാം തുല്യമായി കാണണം. നമ്മൾ ഈ തുച്ഛമായ മനുഷ്യജന്മത്തിൻ്റെ പേരിൽ അഹങ്കരിക്കുകയാണ്. അതായത് ഇന്നോ നാളെയോ ഈ ശരീരം നഷ്ടപ്പെടാൻ പോകുന്ന ഈ ആത്മാവിനെക്കുറിച്ച് ഓർത്ത് നമ്മൾക്ക് അഹങ്കാരമാണ്. ഞാൻ ഈ കുലത്തിലാണ് ജനിച്ചത്, ഞാൻ പണക്കാരനായിട്ട് ഞാൻ ജനിച്ചത്, എനിക്ക് സമ്പത്തുണ്ട്, ഐശ്വര്യമുണ്ട്, എനിക്ക് കീർത്തിയുണ്ട്, സമൂഹത്തിൽ വിലയുണ്ട്, സൗന്ദര്യമുണ്ട് എന്നുള്ള ബോധം.
ഈ ബോധം ഉള്ളിടത്തോളം കാലം നമുക്ക് ദൈവത്തെ അറിയാൻ സാധിക്കില്ല. അടുത്ത ജന്മത്തിൽ ഏത് ജന്മമായിരിക്കും, ചിലപ്പോൾ മണ്ണിരയായിട്ട് ജനിച്ചേക്കാം, പറയാൻ സാധിക്കുമോ? ഈ ജന്മത്തിൽ കാണിക്കുന്ന അഹങ്കാരം അടുത്ത ജന്മത്തിൽ തീർക്കും. ഭഗവാന്റെ, അതാണ് ഞാൻ പലപ്പോഴും പറയുന്നത്, ഭഗവാന്റെ CCTV എല്ലാം പിടിക്കുന്നുണ്ട്. ഭഗവാന്റെ നോട്ട് ബുക്കിൽ നിങ്ങളുടെ എല്ലാ കർമ്മവും എഴുതി വെക്കുന്നുണ്ട്. നിങ്ങൾ ഇന്നൊരാളെ എന്തെങ്കിലും തരത്തിൽ മാറ്റി നിർത്തിയാൽ അദ്ദേഹം അനുഭവിച്ച അതേ പീഡയിൽ അടുത്ത ജന്മത്തിലോ ഈ ജന്മത്തിലോ നിങ്ങളെത്തും. ഇവൻ പാവപ്പെട്ടവനാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ ഒരാളെ മാറ്റി നിർത്തിയാൽ അടുത്ത ജന്മത്തിൽ റെഡി ആയിക്കൊള്ളൂ അനുഭവിക്കാൻ, നിങ്ങളെ മാറ്റി നിർത്തും. അല്ലെങ്കിൽ അടുത്ത ജന്മം എടുക്കേണ്ട ഒരു 10 വർഷം കഴിഞ്ഞാൽ ഉള്ള കയ്യിലെ പണമെല്ലാം തീർന്ന് ആരുടെയും മുന്നിൽ നിൽക്കേണ്ടി വരും. പണം നേടാൻ തന്നെയാണ് ദൈവവും പറയുന്നത്. ആ പുരുഷാർത്ഥങ്ങൾ നേടണം, ഒരു കുഴപ്പവുമില്ല. പക്ഷെ അതിൻ്റെ പേരിൽ അഹങ്കരിക്കരുത്. എല്ലാം ആ ശിവം തന്നതായി കരുതി ആനന്ദിച്ച് എല്ലാവരെയും ഒരുപോലെ കരുതി സഹായിക്കേണ്ടടുത്ത് സഹായിച്ചു പോയാൽ ദൈവത്തിലേക്കും ലയിക്കാം, ജീവിതവും ഈ മായയും നമ്മൾക്ക് ആസ്വദിക്കാം, മായാതീതനായിട്ടുള്ള ഭഗവാനിലേക്കും എത്തിച്ചേരാം. അപ്പോൾ ഈ വാക്ക് ശ്രദ്ധിക്കുക, അൻപേ ശിവം. ഈ അൻപേ ശിവം എന്ന് പറയുന്ന ഒറ്റക്കാര്യം നിങ്ങൾ ചിന്തിച്ചാൽ മതി. മനുഷ്യരെ തുല്യരായി കാണുക, എല്ലാ മൃഗങ്ങളെയും തുല്യരായി കാണുക. അതിനർത്ഥം എല്ലാവർക്കും പണം കൊടുക്കാനല്ല ഞാൻ പറഞ്ഞു, പക്ഷേ എല്ലാവരെയും ഒരുപോലെ കാണുന്നൊരു മനസ്ഥിതിയിലേക്ക് വരുമല്ലോ. എല്ലാവർക്കും അധ്വാനിക്കാനുള്ള കരുത്ത് ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. അവരധ്വാനിച്ച് അവരുടെ മാർഗം കണ്ടെത്തിക്കോളും. ഇവിടെ ഭഗവാൻ ഉദ്ദേശിക്കുന്ന എല്ലാവർക്കും പണം കൊടുക്കണം, എല്ലാവരെയും സഹായിക്കണം അതല്ല. ആവശ്യമുള്ളവർക്ക് നിങ്ങളുടെ കയ്യിൽ പണമുണ്ടേൽ കൊടുക്കുക, ഒരു തെറ്റുമില്ല. എങ്കിൽ എല്ലാവരെയും ഒന്നായി കാണുന്ന ഒരു തത്വത്തിലേക്ക് എത്തുക, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. എല്ലാവരെയും ഒന്നായി കാണുക. ആ ഒന്നായി കണ്ട് എല്ലാവരെയും ഒരുപോലെ എന്നെപ്പോലെ സ്നേഹിക്കുമ്പോൾ, നിങ്ങൾ നിങ്ങളെപ്പോലെ തന്നെ എല്ലാവരെയും സ്നേഹിക്കുമ്പോൾ നിങ്ങളുടെ ഉള്ളിലും ആ ശിവം തെളിയും. അവൻ വേറെ ഞാൻ വേറെ എന്നുള്ള ചിന്തയ്ക്കപ്പുറം നിങ്ങൾ നാം എല്ലാം ഒന്ന് എന്നുള്ളൊരു ചിന്തയിലേക്ക് എത്തിച്ചേരുമ്പോൾ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ആത്മീയമായി നിങ്ങളുടെ ഉള്ളിലുണ്ടാകും. ഈ ആത്മീയ അനുഭവത്തിൽ നിന്നാണ് ദൈവത്തിലേക്കുള്ള പാത തുറക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മരണമെടുത്തെങ്കിൽ ധൈര്യമായിട്ട് മരിക്കാം. കാരണം എന്താ? ഞാൻ ചെയ്തതെല്ലാം നന്മകളാണ്, അതുകൊണ്ട് ഞാൻ എല്ലാത്തിനെയും ഒന്നായി കണ്ടവനാണ്, അതുകൊണ്ട് എൻ്റെ സ്ഥാനം ആ പരമേശ്വരൻ്റെ പാദങ്ങളിൽ ആ പരമേശ്വരനായി തന്നെ ലയിക്കലിലാണ് എന്ന് ശിവമായി മാറുമെന്ന് ഉത്തമ ബോധ്യമുള്ള ഒരാൾക്ക് സന്തോഷത്തോടെ മരിക്കാം. അല്ലാത്ത ആൾ ഇനി അടുത്ത ജന്മം ഉണ്ടാകുമോ, ഇനി അടുത്ത ശരീരം കിട്ടുമോ, ചെയ്തിരിക്കുന്ന പ്രവൃത്തികൾ പോലിരിക്കും. അപ്പോൾ എല്ലാ തരത്തിലുള്ള പീഡകളും ഇതിനപ്പുറമുള്ളതാണ് എന്നുള്ളൊരു ബോധം വേണം. ഈ ജീവിതം, മനുഷ്യ ജീവിതം ഇത്രയ്ക്കിത്രയേ ഉള്ളൂ, ഇതിൻ്റെ പേരിൽ അഹങ്കരിക്കാതെ എല്ലാത്തിനെയും ഒന്നായി കണ്ടുകൊണ്ട് അൻപേ ശിവം എന്ന വാക്കുയർത്തിപ്പിടിച്ചുകൊണ്ട്, ശരിക്കും അൻപേ ശിവം ആരാണ് ഉപയോഗിക്കേണ്ടതെന്ന് അറിയാമോ? എല്ലാം നേടി, ജീവിതത്തിലെല്ലാം നേടി, സമ്പത്തെല്ലാം നേടി, അത്യാവശ്യം പ്രായമായി, ഇനി എനിക്കൊന്നും വേണ്ട എന്നുള്ള അവസ്ഥയാണെങ്കിൽ അൻപേ ശിവം പാലിച്ചോളൂ. എല്ലാത്തിനെയും ഒന്നുപോലെ കണ്ടോളൂ, എല്ലാത്തിനെയും ഒന്നുപോലെ കണ്ടോളൂ, എല്ലാത്തിനെയും ഒരുപോലെ സഹായിച്ചോളൂ. ഇനി നിങ്ങൾക്ക് ബാധ്യതകളില്ലല്ലോ. പക്ഷേ ജീവിതത്തിൻ്റെ തുടക്കക്കാരാണെങ്കിൽ ജീവിതത്തിൽ അങ്ങനെ അങ്ങനെയൊന്നും ആത്മീയതയിലേക്ക് പോകാൻ പറ്റില്ല, എനിക്ക് 20 വയസ്സേ ഉള്ളൂ, 25 വയസ്സുള്ളൂ, 30 വയസ്സുള്ളൂ, 35 വയസ്സുള്ളൂ, എനിക്ക് ജീവിതത്തിൽ ഒരുപാട് എൻ്റെ ഭാര്യയുടെ മക്കളുടെയും കാര്യം നോക്കണമെന്നുള്ളവരാണെങ്കിൽ പറ്റുന്നിടത്തൊക്കെ ഈ അൻപേ ശിവം എന്നുള്ളത് പാലിക്കാൻ ശ്രമിക്കുക. അങ്ങനെ സംഭവിക്കുമ്പോൾ ജീവിതത്തിൽ വിജയമുണ്ടാവും, ആത്മീയതയും കിട്ടും, എല്ലാം ഐശ്വര്യവും അനുഭവിക്കാനും സാധിക്കും. അതിനുള്ള വഴി ഭഗവാൻ ഒരുക്കി തരട്ടെ എന്ന് പരമേശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഓം ശ്രീ ലക്ഷ്മീ നരസിംഹം ശരണം പ്രപദ്യേ. അൻപേ ശിവം.